ദൈവത്തിന്റെ വചനം സജീവവും ഊർജസ്വലവുമാണ്. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചുകയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്.
Second Timothy chapter three verse sixteen. വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്. അതായത് വിശുദ്ധ, അതായത് all the scripture is inspired എന്ന് പറഞ്ഞാൽ വിശുദ്ധ ലിഖിതം മുഴുവൻ, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ ദൈവനിവേശിതമാണ്. ദൈവനിവേശിതം എന്ന് പറഞ്ഞാൽ മറ്റൊരു ട്രാൻസ്ലേഷൻ പറയുന്നു ദൈവശ്വാസിതം, ഗോഡ് ബ്രത്ത്, ഗോഡ് ബ്രത്ത്. അതാണ് നിവേശിതം എന്ന് പറഞ്ഞാൽ എന്താ? ദൈവത്തിന്റെ ശ്വാസോച്ഛ്വാസം. അതാണ്. അതായത് ഇപ്പൊ ദൈവശ്വാസിതം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ശ്വാസം പതിഞ്ഞു കിടക്കുന്നത്, ദൈവത്തിന്റെ ശ്വാസം വീണ് കിടക്കുന്നത്, ദൈവത്തിന്റെ ശ്വാസം പതിഞ്ഞിരിക്കുന്നത്, അതാണ് എൻ്റെ അർത്ഥം. അതായത് നിങ്ങൾ ബൈബിളിലെ ഏത് വചനം വായിക്കുമ്പോഴും നിങ്ങൾ ഇങ്ങനെ വിശ്വാസത്തിൽ കണ്ടുകൊണ്ട് വായിക്കണം. ഇതിലെ ഓരോ വചനവും പരിശുദ്ധാത്മാവിന്റെ, ദൈവത്തിന്റെ ശ്വാസം, ദൈവത്തിന്റെ ബ്രത്ത്, ബ്രത്ത് അതായത് ദൈവത്തിന്റെ റൂഹ, അതാണ് ബ്രത്ത് അല്ലേ? ബ്രത്ത് അതിന് പറയുന്നത് എങ്ങനെയാണ്? റുവാഹ്. അതായത് ആഴത്തിന് മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു, അപ്പൊ ജലത്തിന് മീതെ ദൈവത്തിന്റെ ചൈതന്യം ചലിച്ചുകൊണ്ടിരുന്നു. ദൈവത്തിന്റെ ചൈതന്യം ഉപയോഗിക്കുന്ന വാക്ക് റുവാഹ്. അതാണ് കാറ്റ്. അതാണ് ഈശോ പറഞ്ഞത്. നിക്കോദെമോസിനോട് സംസാരിക്കുമ്പോൾ ഈശോ പറഞ്ഞു, കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു, കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു, അതിന്റെ ശബ്ദം നീ കേൾക്കുന്നു, അതെവിടെ നിന്ന് വരുന്നെന്നോ എവിടേക്ക് പോകുന്നെന്നോ. ആ കാറ്റ്, ആ കാറ്റ് എന്താണ്? റുവാഹ്. അപ്പൊ ആ റൂഹ, ആ റുവാഹ്, ആ ആത്മാവ്, ആ പരിശുദ്ധാത്മാവ് ഓരോ വചനത്തിലും പതിഞ്ഞു കിടപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് ഓരോ വാക്കും, ബൈബിളിലെ ഓരോ വചനവും വിശ്വാസത്തോടെ വായിക്കുമ്പോൾ ഈ കാറ്റ്, ഈ റൂഹ നിങ്ങളുടെ മേൽ അടിക്കും. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം, വചനവും ആത്മാവും രണ്ടായിട്ടല്ല വരുന്നത്, ഒന്നായിട്ടാണ് വരുന്നത്. എവിടെ വചനമുണ്ടോ അവിടെ ആത്മാവുണ്ട്, എവിടെ ആത്മാവുണ്ടോ അവിടെ വചനമുണ്ട്. നിങ്ങൾക്കൊരു എക്സസൈസ് ഞാൻ തരാം. ഞാൻ പല പലയിടത്തും ചെയ്യിപ്പിച്ചിട്ടുള്ള എക്സസൈസാണ്. എക്സസൈസ് ഇതാണ്, നിങ്ങളുടെ വാ അടച്ചു വെക്കുക. അപ്പൊ അടച്ചു വെക്കാൻ വേണ്ടി ഈ രണ്ട് വിരലെടുക്കുക, ഇങ്ങനെ ക്ലിപ്പിടുക. Very good. ഇനി ഈ ഞാൻ പറയാതെ ഇത് എടുക്കരുത്, എല്ലാവരും ചെയ്യണം. എനിക്ക് നിങ്ങളുടെ പേരറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്. നിങ്ങളുടെ പേര് പറയൂ. കൈയെടുക്കരുത്, കൈയെടുക്കരുത്. പറയാൻ പറ്റുമോ? എന്തുകൊണ്ട് പറ്റില്ല? ആ, അതായത് വായടഞ്ഞിരിക്കുന്നത് കൊണ്ട്. അത് മാത്രമല്ല, കാറ്റ് വരാത്തത് കൊണ്ട്.
വാക്ക് വരാത്തത് എന്താണ്? കാറ്റ് വരാത്തത് കൊണ്ടാണ്. അപ്പൊ വാക്ക് വരണമെങ്കിൽ കാറ്റ് വരണം. കാറ്റും വാക്കും കണക്റ്റഡാണ്. ഇവിടെ കാറ്റുണ്ടോ അവിടെ വാക്കുണ്ട്, ഇവിടെ വാക്കുണ്ടോ അവിടെ കാറ്റുണ്ട്. അതായത് കാറ്റില്ലാതൊരു വാക്ക് പറയാൻ പറ്റില്ല. കാറ്റ് വേണം. അതാണ് പറയാൻ പറ്റുമോ? പറ്റില്ല. കാറ്റ് വേണം. കാറ്റ് വന്നാലേ വാക്ക് വരൂ. അപ്പൊ ശ്രദ്ധിച്ചോണം, വാക്കിന് ബൈബിൾ വിളിക്കുന്ന പേരാണ് വചനം. കാറ്റിന് ബൈബിൾ വിളിക്കുന്ന പേരാണ് പരിശുദ്ധാത്മാവ്. അതുകൊണ്ട് എവിടെ വചനമുണ്ടോ അവിടെ പരിശുദ്ധാത്മാവുണ്ട്, എവിടെ പരിശുദ്ധാത്മാവുണ്ടോ അവിടെ വചനമുണ്ട്. അപ്പൊ വചനം വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ കാറ്റടിക്കും. വിശുദ്ധ ഗ്രന്ഥത്തിലെ ഓരോ വാക്കും ഓരോ വാക്കും വായിക്കുമ്പോൾ അത് ചിലപ്പോൾ ഒരു ഇൻഫർമേഷൻ ആവട്ടെ. ഉദാഹരണത്തിന് ഗാസായിലേക്കുള്ള വഴിത്താരയിൽ ഫിലിപ്പോസിനെ പരിശുദ്ധാത്മാവ് കർത്താവിന്റെ ദൂതൻ കൊണ്ടുപോയി നിർത്തി. ഇതൊരു ഇൻഫർമേഷനാണ്, ആണോ? അപ്പോ രാത്രിയിൽ നിക്കോദമോസ് എന്ന് പേരായ ഒരു ഫരിസേയ പ്രമാണി യേശുവിനെ കാണാനെത്തി. ഇതൊരു ഇൻഫർമേഷനാണ്, ആണോ? അതെ. പത്രോസ് മൂന്ന് പ്രാവശ്യം യേശുവിനെ തള്ളിപ്പറഞ്ഞു. ഇതൊരു ഇൻഫർമേഷനാണ്. പക്ഷേ ഈ ഇൻഫർമേഷൻ പോലും പ്രത്യേകിച്ച് നമുക്കൊരു ഗുണമുണ്ടാവത്തില്ല എന്ന് നാം കരുതുന്ന ഈ ഇൻഫർമേഷൻ പോലും ബൈബിളിൽ എഴുതപ്പെട്ടൊരു വാക്കാണെങ്കിൽ അതിനകത്ത് ഈ കാറ്റ് നിറഞ്ഞിരിപ്പുണ്ട്. അതുകൊണ്ട് ഏത് വായിച്ചാലും ഈ കാറ്റ് വരും. പറഞ്ഞേ ഹല്ലേലൂയ. ഉദാഹരണത്തിന് നിങ്ങൾ വംശാവലി വായിക്കുകയാണ്. അബ്രഹാത്തിന്റെ പുത്രനായ, ഇസഹാക്കിന്റെ പുത്രനായ, യാക്കോബിന്റെ പുത്രനായ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വായിക്കുമ്പോൾ അതിലെ ഓരോന്ന് ഓരോ വാക്കും പേര് ഫെമിലിയർ അല്ലാത്ത, പരിചയമല്ലാത്ത പേരുകൾ, പരിചയമില്ലാത്ത കഥാസന്ദർഭങ്ങൾ, ചരിത്ര സംഗതികൾ ഒന്നും അറിഞ്ഞുകൂടാ. ഈ പേര് വെറുതെ വായിക്കുകയാണ്. പക്ഷെ ഇത് ബൈബിളിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഒരു വാക്യത്തിന്റെ ഭാഗമായതുകൊണ്ട് ആ പേരിനകത്തും ആരുണ്ട്? പരിശുദ്ധാത്മാവുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ട് ബൈബിൾ വായിക്കുമ്പോൾ ഒരു വാക്കും സ്കിപ്പ് ചെയ്യരുത്, പേജ് മറിച്ചു വിടരുത്. ഓരോ വാക്കിനകത്തും ആത്മാവുണ്ട്. കാരണം എന്താണ്? അത് യേശയ്യ കൃത്യമായിട്ട് പറയുന്നുണ്ട്. യേശയ്യ പ്രവചനത്തിൽ നാം വായിക്കും. യേശയ്യ മുപ്പത്തിനാല് പതിനാറ്, ഐസയ തേർട്ടി ഫോർ സിക്സ്റ്റീൻ. കിട്ടാത്തവർക്കും ബൈബിൾ ഇല്ലാത്തവർക്കും സ്ക്രീനിൽ നോക്കി വായിക്കാം. ബൈബിളിൽ ഉണ്ടെങ്കിൽ ബൈബിളിൽ നോക്കി തന്നെ വായിക്കണം. കാരണം എന്താണ്? ഇങ്ങോട്ട് നോക്കിയേ. ഇപ്പൊ ഞാൻ എന്ത് ചെയ്തു? ഊതി. പക്ഷെ നിങ്ങൾ എൻ്റെ അടുത്തല്ലാത്തത് കൊണ്ട് നിങ്ങളുടെ മുഖത്ത് ഈ ഊത് അടിച്ചില്ല. മനസ്സിലായോ? ഞാൻ ഈ ഊതിയ കാറ്റ് നിങ്ങളുടെ മുഖത്തടിച്ച് നിങ്ങൾ ശബ്ദം കേട്ടതേ ഉള്ളൂ. എന്നാൽ നിങ്ങൾ എൻ്റെ അടുത്തുണ്ടെങ്കിൽ ഞാൻ ഊതുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മുഖത്തത് അടിക്കും. മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ നോക്കി വായിക്കുന്നതും പുസ്തകത്തിൽ നോക്കി വായിക്കുന്നതും വ്യത്യാസമുണ്ട്. എന്തെന്നറിയാം? പുസ്തകത്തിൽ നോക്കി വായിക്കുമ്പോൾ ഈ കാറ്റ് നിങ്ങളുടെ മുഖത്തടിക്കും. പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ട് ബൈബിൾ ഉണ്ടെങ്കിൽ ഇത് നോക്കി തന്നെ വായിക്കണം, ഇല്ലെങ്കിലേ സ്ക്രീനിലോട്ട് നോക്കാവൂ.